കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് രണ്ടാം ക്വാർട്ടർ ഫൈനൽ പടയോട്ടം. ഇളനീല കുപ്പായത്തിൽ വാഴയൂരിന്റെ പടയാളികൾ ബി ബി എം മേലേപ്പറമ്പിന്റെ കയ്യും പിടിച്ച് കളിമൈതാനി തേടി കടന്നു വന്ന കളിക്കൂട്ടുകാർ V C F Vazhayoor ഒരു പുറത്ത്. മറുവശത്ത് ഈ കളിയാട്ട ഭൂമികയിലേക്ക് ഷാജി മഠത്തിലിന്റെ കളിക്കൂട്ടുകാരായി കടന്നു വന്നവർ grand star pulikkal കൊണ്ടോട്ടി ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുന്നു. കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറി കളിയാരവങ്ങളുടെ കമ്പക്കെട്ടുകൾക്ക് തിരികൊളുത്തി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് പതിപ്പിച്ച പത്ത് വിരലുകളാൽ കമ്പവലിയിലെ കണക്ക് കൂട്ടുന്ന പട്ടുറുമാൽ ചുറ്റിക്കെട്ടിയ പത്താം കിതാബിലെ പത്താം അധ്യായത്തിലെ പത്താമത്തെ താളിലെ പത്താമത്തെ വരിയിൽ നിന്ന് പത്തരമാറ്റിന്റെ തങ്ക തിളക്കത്തോടെ എഴുതി ചേർത്ത പത്തടിയുടെ വിജയതീരത്തിലേക്ക് ഭയമില്ലാതെ ചുവടുകൾ വെക്കാൻ കഴിവുള്ള ഏഴേഴ് പതിനാല് പടപോരാളികളുടെ നേർക്ക് നേർ പടക്കിറങ്ങിയ പോരാട്ട വീര്യത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിയഴക് സമ്മാനിക്കാൻ പതിനാല് പടയാളി കൂട്ടങ്ങൾ പടയും പടയാളികളും പടക്കോപ്പുമായി പടക്കെത്തിയ പറങ്കിപ്പടയ തീരം തൊടാൻ അനുവദിക്കാതെ പോരാട്ടത്തിന്റെ പുത്തൻ ഭാവങ്ങൾ മെനഞ്ഞെടുത്ത സാമൂതിരി രാജാവിന്റെ നാവിക പടനായകന്മാരെ പോലെ കളിമൈതാനി തേടി കടന്നു വന്ന കുഞ്ഞാലി മരക്കാർമാരുടെ വീര്യശൗര്യവുമായി ഈ പടക്കളത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്താൽ പറന്നു വെട്ടാൻ കഴിവുള്ളവരുടെ പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കളിക്കൂട്ടുകാരായി പതിനാല് കായിക പ്രജാപതികൾ തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻപടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു വിജയ കാഹളം മുഴങ്ങുന്നതും കാത്ത് ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ അവസാന പത്തടിയുടെ തീരത്തേക്ക് നടന്നു കയറാൻ പടവെട്ടി നേടുന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കി ഗ്രാൻഡ് സ്റ്റാർ ഒരു തിരിച്ചുപോക്കിന് കായിക കേരളത്തിന്റെ മടിത്തട്ടുകൾ അനവധിയാവർത്തി കീഴടക്കിയ പടയാളി കൂട്ടങ്ങൾ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്ന് കയറി പോകുന്നൊരു പോരാട്ടം. ആവേശം ആകാശ ഗോപുരങ്ങളായി മാറി താണ്ഡവമാടാൻ വരുന്നവർക്ക് മുന്നിൽ വെറുതെ താളം ചവിട്ടിയ ശീലമില്ലാതെ ചക്കരക്കയർ കൊണ്ട് കണങ്കാലിൽ കുരുക്കിക്കെട്ടി ഇന്നിന്റെ കൈ കളിക്കളത്തിലേക്ക് എതിരാളികളെ മൂക്ക് കയറിട്ട് നിർത്താൻ കഴിവുള്ള പോരാളികളായി പടമയിക്കുന്നവർ. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ചതാണ് സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് പതിനാല് കായിക താരങ്ങൾ. ചീറിയടിക്കുന്ന കിഴക്കൻ കാറ്റിന് പോലും വിപ്ലവഗീതം പാടി കേൾപ്പിച്ച നൂതന യുദ്ധതന്ത്രങ്ങളുടെ ആചാര്യൻ പഴശ്ശിരാജയുടെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് ഈ പടക്കളത്തിൽ ഒരു മിന്നും പോരാട്ടത്തിന് വേദിയൊരുക്കുന്ന പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് കളിച്ചും കളിപ്പിച്ചും ഇന്നിന്റെ കളിക്കളത്തിൽ കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന പോരാട്ട വീര്യത്തിലേക്ക് പടക്കളത്തെ തേച്ച് മിനുക്കി എടുക്കുന്ന പടയാളി കൂട്ടങ്ങൾ, എതിരാളികളുടെ കളിക്കൂടാരം തകർത്തെറിയാൻ കഴിവുള്ളവർ ഇന്നിന്റെ കളിക്കളത്തിലേക്കൊരു ആട്ടക്കലാശത്തിന് സമാനമായ പോരാട്ടം ഇത്. മേലേപ്പറമ്പ് ഒരു ഭാഗ്യം ചെയ്ത മണ്ണായി കമ്പക്കളരിയിൽ ഇമ്പമാർന്ന പോരാട്ടത്തിലേക്ക് കൊമ്പ് കുലുക്കുന്നവർ V C F വാഴയൂരിന്റെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ.
വടംവലിയുടെ പോർക്കളത്തിൽ കൊടുങ്കാറ്റിന് പോലും കടമുഴക്കാൻ കഴിയാത്ത ഉറച്ച കാൽവെപ്പുമായി ഏഴംഗ പേശിബലം കൊണ്ട് ഏത് കൊല കൊമ്പനെയും തറപറ്റിക്കാൻ കെൽപ്പുള്ള വടംവലി കളരിയിലെ പെരുമ പേറുന്ന സുൽത്താൻമാരുടെ പോരാട്ടം. കൈയടിച്ചേ.
ഇന്നത്തെ കളിത്തട്ടകത്തിൽ നാളത്തേക്ക് ചർച്ച ചെയ്യാനൊരു വിഷയത്തെ ഈ പടക്കളത്തിന് പകർത്തി എഴുതി നൽകുന്നവർ ഇളനീരപ്പട. കൈയടിച്ച് ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി V C F vazhayoor.
രണ്ടാം ക്വാർട്ടർ ഫൈനൽ രണ്ടാം സെറ്റ്.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി V C F Vazhayoor.
ആദ്യ സെറ്റ് കൈക്കലാക്കിക്കൊണ്ട് V C F Vazhayoor Quarter second.
കളിയാവേശത്തിന്റെ കളിത്തട്ടുകൾ B B M meleparambiന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറിയ പടയാളി കൂട്ടങ്ങളെങ്കിൽ രണ്ടാം സെറ്റ് തിരിച്ചെടുത്തുകൊണ്ട് ഈ കളിക്കളത്തിലെ മറ്റൊരു മൂന്ന് വലി പോരാട്ടത്തിന് കളമൊരുക്കാൻ ഷാജി മഠത്തിൽ സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിനെ സമ്മാനിച്ചിരിക്കുന്ന പടനായകന്മാരായി ചേവായൂരിന്റെ മണിമുത്തുകൾ മറുപുറത്ത് grand star pulikkal കൊണ്ടോട്ടി ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്കെന്നാൽ നേടിയെടുത്ത വിജയത്തിന്റെ കുതിപ്പുമായി അതൊരട്ടിമറി പോരാട്ടത്തിന് കളമൊരുക്കി നാളെയുടെ വടംവലിയുടെ ചരിത്ര പുസ്തകങ്ങളിലേക്കൊന്ന് എഴുതി ചേർത്ത് കടന്നു പോകാൻ കണങ്കാൽ കരുത്തുകളുമായി കളിവിരുതിന്റെ കാഹളം മുഴങ്ങുന്ന കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികളെങ്കിൽ എണ്ണം പറഞ്ഞ പോരാളികളെ പോലെ എണ്ണിയാലൊടുങ്ങാത്ത പോരാട്ടങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി കടന്നുപോയി കനക കിരീടങ്ങളെ ഷോക്കേസിലേക്ക് എത്തിച്ച ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളായി വിജയ വഴിയുടെ പാതി വരയിലൊന്ന് കാലിടറി പോയെങ്കിലും അവിടെ നിന്ന് ഏത് നിമിഷവും കളിക്കളങ്ങളിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിന് കളമൊരുക്കാൻ കഴിവുള്ള കളിക്കൂട്ടുകാരായി ചെമ്പട കൂട്ടങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലിന്റെ പുലിക്കുട്ടികൾ മറുപുറത്തും പോരടിച്ച് കയറി പോകുന്നു.
Quarter final best of three ആണ്.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച്. എന്നാൽ ഒരേ കളരിയിൽ കളി പഠിച്ച കളിക്കൂട്ടുകാർ രണ്ട് കരകളിലായി പോരാട്ടം നയിച്ച് കടന്നു പോകുന്നവരുടെ തേരോട്ടത്തിലേക്ക് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്കപ്പുറത്ത് വരെ ഗ്രാൻഡിന്റെ ഏഴാം നമ്പർ സുഭദ്രമായി കാത്തു സൂക്ഷിച്ചിരുന്ന അതേ ഷംസുവിനെ മറുകരയിലേക്കൊന്ന് ചേർത്ത് പിടിച്ച് നിസാറിന്റെ സൈന്യം ഇത് കളിക്കളത്തിലെ തേരോട്ടത്തിന്റെ ചൂടേറുന്ന ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കാലാൾ പടയണികളുടെ പടയോട്ടം.
Quarter സെറ്റാ രണ്ടായിട്ട് ലീഡിങ് ലീഡ് പിടിച്ചുകൊണ്ട് grand star Pulikkal. Grand lead പിടിക്കുന്നു. ഒരേട്ട് ലീഡ് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ തിരിച്ചു പിടിക്കുന്നു.
കൈയടിച്ചേ പ്രിയമുള്ളവരെ, കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറാൻ ഇത് പുതുഭാവങ്ങളായി തന്നെ ഈ പടക്കളത്തിൽ.
ലേക്ക് തേച്ച് മിനുക്കി എടുക്കുന്നവർ മേലേപ്പറമ്പിന്റെ മണ്ണിലെ മേലാളന്മാരായി മാറാനുറച്ച് V C F വാഴയൂരിന്റെ പോരാട്ടമെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി കൈയടിച്ച്
ആവേശം അലകടലാക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളത്തെ കൊണ്ട് എത്തിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പടനയിച്ച് കയറിപ്പോകുന്ന പതിനാല് കായിക താരങ്ങളുടെ പെരും പോരാട്ടത്തിന് മേലേപ്പറമ്പിന്റെ കളിത്തട്ടിനെ വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്താൽ പടനയിച്ച് കയറി പോകുന്നവരുടെ പോരാട്ടം. കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാവുകളിൽ പോലും കലിപൂണ്ട തിരമാലകളെ കീറി മുറിച്ച് അലകടലിന്റെ ആഴപ്പരപ്പുകളിൽ വിരാജിക്കുന്ന കൊമ്പൻ സ്രാവിനെ ചാട്ടുളിയെറിഞ്ഞ് കമ്പക്കയറിൽ കുരുക്കി കരയിലെത്തിച്ച് കടലിലും കരയിലും വിസ്മയം തീർക്കുന്ന അരയറ്റ മനക്കരുത്തുമായി തന്നെ എതിരാളിയുടെ വിജയ സ്വപ്നങ്ങൾക്ക് മേൽ പരാജയത്തിന്റെ ചാട്ടുളിയെറിഞ്ഞ് വിജയം കൊയ്യാൻ പതിനാല് മഹാമല്ലന്മാരുടെ പോരാട്ടം.
കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം വഴിമാറുന്നു. ഇത് മേലേപ്പറമ്പിന്റെ മണ്ണിൽ മാനസപുത്രന്മാർ എഴുതി ചേർത്ത തേരോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക്. ഒന്നാമത് വിജയിച്ച് തുല്യത പാലിക്കുന്ന പതിനാല് കായിക പടയാളികളുടെ തീരങ്ങളിലേക്ക് പടക്കളം വഴിമാറുന്നൊരു കാഴ്ച. ഷാജി മഠത്തിൽ സ്പോൺസർ ചെയ്യുന്ന ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ ബി ബി എം മേലേപ്പറമ്പിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് V C F Vazhayoor. റീടോസ് വിജയിച്ച് ക്വാർട്ടർ വണ്ണിൽ തന്നെ മത്സരത്തിന് താവളമൊരുക്കി കടന്നെത്തിയ താരരാജ പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിക്കളം എത്തിച്ചേരുന്ന ഒരു കാഴ്ച. കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറി അഖില കേരള വടംവലി മാമാങ്കത്തിന്റെ സെമി ഫൈനൽ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പടപൊരുതുന്ന പതിനാല് പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. വായുവിന്റെ വേഗതയും കരിമ്പിൻ തണ്ടിന്റെ മൂർച്ചയും കോർത്ത് കെട്ടിയ തോർത്തിന്റെ ബലവുമായി കളിക്കോട്ടയിൽ കളി നനഞ്ഞ് കളിയാവേശത്തിന്റെ കനലുകൾ കൊണ്ട് കൽബ് കീഴടക്കിയ കമ്പക്കാരിന്റെ പോരാളി കൂട്ടങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് നടന്നു കയറുന്നു. ഏഴാം.